നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രവാസികളെ ആശങ്കയിലാഴ്ത്തി തീവ്രവാദികളുടെ കാർ ബോംബ് സ്ഫോടന ശ്രമം വിഫലമാക്കിയിരിക്കുകയാണ് സൗദി സുരക്ഷാ സേന. സൗദിയിലെ ദമാമിൽ കാർ ബോംബ് സ്ഫോടനം നടത്താനുള്ള തീവ്രവാദികളുടെ ശ്രമമാണ് സൗദി സുരക്ഷാ സേന ഇപ്പോൾ വിഫലമാക്കിയതായുള്ള വാർത്ത പുറത്തേക്ക് വരുന്നത്. തീവ്രവാദ വിരുദ്ധ സേന നടത്തിയ ഏറ്റുമുട്ടലിൽ രണ്ട് തീവ്രവാദികളെ വധിക്കുകയും ചെയ്തിരുന്നു. ആർ ഡി എക്സ് ഉൾപ്പെടെയുള്ള വൻ സ്ഫോടക വസ്തുക്കളും സേന പിടിച്ചെടുത്തു. കഴിഞ്ഞ ദിവസമാണ് തീവ്രവാദികളുടെ ആക്രമണ ശ്രമം സുരക്ഷാ സേന തടഞ്ഞത് തന്നെ. ദമാം നഗരത്തിനടുത്ത് അൽ അനൂദിൽ നിർത്തിയിട്ട കാറിലാണ് വൻ സ്ഫോടക ശേഖരം കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ തൊട്ടടുത്ത കെട്ടിടത്തിൽ തീവ്രവാദികൾ ഒളിഞ്ഞിരിക്കുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് ആക്രമണം നടത്തിയത് തന്നെ. ഭീകരവാദികൾക്ക് കീഴടങ്ങാൻ സമയം അനുവദിച്ചിരുന്നുവെങ്കിലും അനുസരിക്കാതെ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിയുതിർക്കുകയാണ് ഉണ്ടായത്. ഭീകരവാദ വിരുദ്ധ സേന നടത്തിയ പ്രത്യാക്രമണത്തിലാണ് രണ്ടുപേർ കൊല്ലപ്പെട്ടത്. ഒരാൾ പിടിയിലുമായിരിക്കുകയാണ്. സ്വദേശികളായ അഹമ്മദ് അബ്ദുള്ള സുവൈദ്, അബ്ദുള്ള ഹുസൈൻ അൽ നിമാർ എന്നീ ഭീകരവാദികളാണ് കൊല്ലപ്പെട്ടതായുള്ള വാർത്ത പുറത്തേക്ക് വന്നത്. സ്ഫോടനം ലക്ഷ്യമാക്കി നിർത്തിയിട്ട കാറിൽ നിന്നും അഞ്ച് കിലോ ആർ ഡി എക്സും മെഷീൻ ഗണ്ണുകളും പിസ്റ്റളുകളും മറ്റ് സ്ഫോടക സാമഗ്രികളും പിടിച്ചെടുത്തു. രാജ്യത്തെ സമാധാന നീക്കങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങളെ ശക്തമായി നിരീക്ഷിച്ചു വരികയാണ് സുരക്ഷാ സേന എന്ന് അറിയിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് കർശന നിയന്ത്രണമാണ് ഇപ്പോൾ സൗദി ഏർപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.